കണ്ണുനീരോടെ അല്ലാതെ നിന്നെ ഓർക്കാനാവില്ല കുഞ്ഞേ. സ്വന്തം ആയുസ് അഞ്ചുപേർക്ക് പകത്തു നൽകി മടങ്ങുന്ന നീ സ്വർഗത്തിലെ മാലാഖയാണ്. നിന്റെ മാതാപിതാക്കളുടെ ഹൃദയവേദനയേക്കാൾ വലിയൊരു ത്യാഗമില്ല. സ്വർഗമുണ്ടെങ്കിൽ അത് നിനക്കും നിന്റെ പ്രിയപ്പെട്ടവർക്കും മാത്രമുള്ളതാണ്. ഭൂമിയിൽ നീ എന്നും ആ അഞ്ചുപേരിലൂടെ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കും. അവയവദാനമെന്ന മഹത്തായ കർമ്മത്തിലൂടെ നീ ലോകത്തിനു പ്രകാശമായി മാറി. ചില ജീവിതങ്ങൾ വെറും നിമിഷങ്ങൾ കൊണ്ട് അവസാനിക്കാനുള്ളതല്ല. ചില വിടവാങ്ങലുകൾ മരണത്തിന്റെ തണുപ്പല്ല, മറിച്ച് 1000 ജീവിതങ്ങളുടെ ചൂടാണ് നൽകുന്നത്. 10 മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചോമനി. അവളുടെ പേര് AlinSherinAbraham. കേരളത്തിന്റെ മനസാക്ഷിയെ ഒന്നടങ്കം നൊമ്പരപ്പെടുത്തുകയും അതേസമയം അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തിക്കുകയും ചെയ്ത ആ കുഞ്ഞു മാലാഖയുടെ കഥയാണിത്. അവൾ വെറുമൊരു കുഞ്ഞായിരുന്നില്ല. അഞ്ചുപേരുടെ ജീവിതങ്ങളിലേക്ക് ജീവശ്വാസമായി പടർന്ന ഒരു വെളിച്ചമായിരുന്നു. സ്വന്തം മകളുടെ ചേതനയറ്റ ശരീരം നോക്കി നിൽക്കുമ്പോഴും അവളുടെ ഹൃദയമിടിപ്പ് മറ്റൊരാളിലൂടെ തുടരണമെന്ന് ആഗ്രഹിച്ച ആ മാതാപിതാക്കളുടെ മഹാത്യാഗത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. Pathanamthitta മല്ലപ്പള്ളി സ്വദേശികളായ അരുൺ എബ്രഹാമിന്റെയും ഷെറിൻ ആൻ ജോണിന്റെയും ഏക പ്രതീക്ഷയായിരുന്നു ആലിൻ. ആ വീട്ടിലെ ചിരിയും കളിയും എല്ലാം അവളായിരുന്നു. ഫെബ്രുവരി 5-ാം തീയതി ഒരു സാധാരണ ദിവസം പോലെ തുടങ്ങിയ യാത്ര. MC റോഡിൽ പള്ളം ബോർമാ കവലയ്ക്ക് സമീപം വെച്ച് വിധി ആ കാറിന് നേരെ പാഞ്ഞടുത്തു. എതിർദിശയിൽ നിന്നെത്തിയ ഒരു വാഹനം ആലിന്റെ കുടുംബം സഞ്ചരിച്ച കാറിലിടിച്ചു. തകർന്നു വീണത് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ആലിനെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഉള്ളിൽ തീയായിരുന്നു. ചങ്ങനാശ്ശേരിയും തിരുവല്ലയും കടന്ന് കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് കുതിക്കുമ്പോഴും അവർ പ്രാർത്ഥിച്ചത് ഒന്നിനുവേണ്ടി മാത്രമായിരുന്നു: എന്റെ കുഞ്ഞ് ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ. ദിവസങ്ങളോളം ഡോക്ടർമാർ പൊരുതി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ആ കുഞ്ഞു ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഫെബ്രുവരി 13-ന് ആ വാർത്തയെത്തി. ആലിൻ മസ്തിഷ്കമരണം സംഭവിച്ചിരിക്കുന്നു. തിരിച്ചുവരവില്ലാത്ത ലോകത്തേക്ക് അവൾ യാത്രയാകുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, 10 മാസം മാത്രം കൈകളിൽ താങ്ങി നടന്ന മകൾ ഇനി എഴുന്നേൽക്കില്ല എന്ന തിരിച്ചറിവ്, ആ മാതാപിതാക്കളുടെ നെഞ്ച് തകരുന്ന വേദന. പക്ഷേ ആ വേദനയ്ക്കിടയിലും അവരൊരു കാര്യം ചിന്തിച്ചു. തങ്ങളുടെ മകൾക്കിനി ഈ ലോകം കാണാൻ കഴിയില്ലായിരിക്കാം. പക്ഷെ അവളിലൂടെ മറ്റാർക്കെങ്കിലും ഈ പ്രകാശം കാണാൻ കഴിഞ്ഞാലോ? അവളുടെ ഹൃദയമിടിപ്പ് മറ്റൊരാളിലൂടെ തുടർന്നാലോ? അവയവദാനമെന്ന വാക്ക് കേൾക്കാൻ എളുപ്പമാണ്. പക്ഷേ സ്വന്തം മകളുടെ ശരീരം അതിനായി വിട്ടുനൽകാൻ വലിയൊരു മനസ്സ് വേണം. അരുണും ഷെറിനും ആ തീരുമാനമെടുത്തു. ഞങ്ങളുടെ മകൾ മരിക്കുന്നില്ല, അവൾ അഞ്ചുപേരിലൂടെ ജീവിക്കട്ടെ. ആ വാക്കുകൾ കേരളം കണ്ട ഏറ്റവും വലിയ സ്നേഹഗാഥയുടെ തുടക്കമായിരുന്നു. സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചു. KSOTOയുടെ ഏകോപനത്തിൽ പോലീസും ആരോഗ്യവകുപ്പും കൈകോർത്തു. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ആ ജീവന്റെ യാത്രയ്ക്കായി GreenChannel ഒരുങ്ങി. ആംബുലൻസുകൾ സൈറൺ മുഴക്കി കുതിച്ചുപാഞ്ഞു. ഓരോ സെക്കൻഡും വിലപ്പെട്ടതായിരുന്നു.
ആലിൻ നൽകിയത് വെറും അവയവങ്ങളല്ല, മറിച്ച് അഞ്ചു കുടുംബങ്ങൾ വർഷങ്ങളായി നെഞ്ചിലേറ്റിയ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമായിരുന്നു. ആ കുഞ്ഞുമാലാഖയുടെ വിടവാങ്ങൽ അഞ്ചുപേരുടെ ജീവിതത്തിൽ പുലർകാല വെളിച്ചമായി മാറി. ആലിനേക്കാൾ പ്രായം കുറഞ്ഞ കേവലം 6 മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിന് ആലിന്റെ കരൾ പുതുജീവൻ നൽകി. കേരളത്തിന്റെ വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ തന്നെ ഇത്രയും ചെറിയൊരു കുഞ്ഞിലേക്ക് വിജയകരമായി കരൾ മാറ്റിവെക്കുന്നത് ആദ്യമാണ്. ആ പിഞ്ചോമനയുടെ ഓരോ ശ്വാസത്തിലും ആലിന്റെ സാന്നിധ്യമുണ്ട്. തിരുവനന്തപുരം SCT ആശുപത്രിയിൽ വൃക്കരോഗത്താൽ തളർന്നുപോയ മറ്റൊരു കുഞ്ഞിന് ആലിന്റെ വൃക്കകൾ പുനർജന്മമായി. അവളുടെ ഓരോ തുള്ളി രക്തവും ആ കുഞ്ഞിലൂടെ പ്രവഹിക്കുമ്പോൾ മരണം അവിടെ തോറ്റുപോകുകയാണ്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഹൃദ്രോഗിയായ മറ്റൊരു വ്യക്തിക്ക് ആലിന്റെ ഹൃദയവാൽവ് തുണ നൽകി. ആ ഹൃദയമിടിപ്പുകളിൽ ആലിന്റെ സ്നേഹം ഇപ്പോഴും താളം പിടിക്കുന്നു. ഇരുളടഞ്ഞ ലോകത്ത് കഴിഞ്ഞിരുന്ന രണ്ടുപേർക്ക് അമൃത ആശുപത്രിയിൽ വെച്ച് ആലിന്റെ നേത്രപടലങ്ങൾ കാഴ്ചയുടെ വസന്തം സമ്മാനിച്ചു. ഇന്നവർ ലോകത്തെ കാണുന്നത് ആ മാലാഖയുടെ കണ്ണുകളിലൂടെയാണ്. 10 മാസം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച ആലിൻ പോകുമ്പോൾ അഞ്ചുപേർക്കു മടക്കിക്കൊടുത്തത് അവരുടെ തകർന്നുപോയ ജീവിതമാണ്. അവൾ മരിച്ചിട്ടില്ല. അഞ്ചുപേരുടെ ചിരിയിലൂടെ, കാഴ്ചയിലൂടെ, സ്പന്ദനത്തിലൂടെ അവൾ ഇന്നും നമുക്കിടയിൽ ജീവിക്കുന്നു. മരണത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചവളാണ് ആലൻ. 10 മാസം കൊണ്ട് അവൾ പഠിപ്പിച്ചു തന്നത് നാം ഈ ഭൂമിയിൽ നിന്നും പോകുമ്പോഴും മറ്റുള്ളവർക്കായി എന്ത് നൽകാമെന്നാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞതുപോലെ ആ മാതാപിതാക്കളുടെ മനസ്സ് വാക്കുകൾക്കപ്പുറമാണ്. AlinSherinAbraham, നീ സ്വർഗത്തിലെ മാലാഖയാണ്. നിന്റെ മാതാപിതാക്കളുടെ കണ്ണുനീരിന് ഈ ലോകം മറുപടി നൽകുന്നത് നിനക്കുള്ള പ്രണാമങ്ങളിലൂടെയാണ്. ഭൂമിയിൽ നീ എന്നും ആ അഞ്ചുപേരിലൂടെ ചിരിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം വേദനയേക്കാൾ വലുതാണ് മറ്റൊരാളുടെ ജീവിതമെന്ന് പഠിപ്പിച്ച ആ പിഞ്ചോമനയ്ക്ക് മുന്നിൽ നമുക്കും ശിരസ് നമിക്കാം. വിട, ആലൻ. നീ മരിക്കുന്നില്ല. നീ അഞ്ചുപേരിലൂടെ ഇന്നും വളരുകയാണ്. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും പര്യായമായി നിന്റെ പേര് എന്നും ഓർമ്മിക്കപ്പെടും.